നമുക്ക് ഓരോ മെഡിക്കൽ കോളേജിലെ അവസ്ഥ പരിശോധിച്ച് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട, നമുക്കറിയാം തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. ആ Medical College നേരിടുന്നത് അങ്ങേയറ്റത്തെ ഗുരുതര സുരക്ഷാ ഭീഷണിയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ എന്ന് എനിക്കറിയില്ല. Fire Force N O C ഇല്ലാതെയാണ് ആ Medical College പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഈ വർഷവും നടത്തിയ പരിശോധനയിൽ അഗ്നിസുരക്ഷാ സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അങ്ങേയറ്റം ഗുരുതരമാണ്. എന്തെങ്കിലും ഒരു സ്പാർക്ക് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും തരത്തിൽ ഒരു ഏതെങ്കിലും തീയോ മറ്റോ അവിടെ എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ, പതിച്ചു കഴിഞ്ഞാൽ അറിയാമല്ലോ ഉണ്ടാകുന്ന തീ പെട്ടെന്ന് ആളിപ്പടരുന്ന കാര്യങ്ങളാണ്, കാഴ്ചകളാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ എത്രത്തോളം ഗുരുതരമായ അവസ്ഥയാണ്, എത്രത്തോളം നിഷ്ക്രിയമായിട്ടാണ്, ലാഘവത്തോടെയാണ് ഈ സംവിധാനങ്ങളെ ഇപ്പോൾ അവർ സമീപിച്ചിരിക്കുന്നതിന്റെ തെളിവാണ് പറയാൻ പോകുന്നത്. അമൽ തേനമ്പറമ്പിൽ തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നുണ്ട്. അമൽ, അങ്ങേയറ്റം ഗുരുതരമാണ്. നമുക്കറിയാം, നമ്മളെവിടേക്കോ ഇത്രയോ തീപിടുത്തങ്ങൾ തിരുവനന്തപുരം നഗരത്തിൽ റിപ്പോർട്ട് ചെയ്യാനൊക്കെ അമലൊക്കെ പോകുമ്പോൾ അവിടെ പലപ്പോഴും ബുദ്ധിമുട്ടുന്ന കാര്യം ഫയർഫോഴ്സിന് അവിടേക്ക് ഓടിയെത്താൻ കഴിയില്ല, തീ ആളിക്കത്തും. ഇതെന്താണ് നോക്കൂ, ബഹുനില കെട്ടിടങ്ങളാണ്. രോഗികളെല്ലാ ഇടങ്ങളിലും രോഗികളുണ്ട്. രോഗികൾ കഴിയുന്നത് ഈ കട്ടിലിൽ മാത്രമല്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ബെഡുകളിൽ മാത്രമല്ല, മുക്കിലും മൂലയിലും ഒക്കെ തന്നെ രോഗികൾ കിടക്കുകയാണ്. എന്തെങ്കിലും ഒരു ആപത്ത് ആപത്ത് വരുമെന്ന് നമുക്ക്, അല്ലെങ്കിൽ വരത്തില്ല എന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ കഴിയാത്ത ഒരു സംവിധാനമാണ്. അതാണ്, അങ്ങനെയാണ് സാഹചര്യം. അപ്പോൾ എത്രത്തോളം ഗുരുതരമായ അവസ്ഥയാണ് മെഡിക്കൽ കോളേജിൽ ഈ ഫയർ യൂണിറ്റുമായി ബന്ധപ്പെട്ട്, ഫയർ ഓഡിറ്റുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്നത്?
പ്രജീഷേ, അങ്ങേയറ്റം സുരക്ഷാ ഭീഷണിയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തുന്ന ജീവനക്കാർ ആളുകൾ, രോഗികൾ നേരിടുന്നത് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അവിടുത്തെ ജീവനക്കാരുടെ അവസ്ഥയും സമാനം തന്നെയാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിക്ക് ഫയർഫോഴ്സിന്റെ NOC ഇല്ല എന്ന് പറയുമ്പോൾ അത് എത്ര വലിയ വീഴ്ചയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രത്യേകിച്ചും ഇതിപ്പോൾ ഇന്നോ ഇന്നലെയോ NOC ഇല്ലാതായി പോയതല്ല, എന്തെങ്കിലും ഉപകരണങ്ങൾ കേടായതുകൊണ്ട് ഈ പറയുന്ന NOC ലഭിക്കാതെ പോയതല്ല. കഴിഞ്ഞ വർഷവും ഈ വർഷവും നടത്തിയിട്ടുള്ള പരിശോധനകളിൽ ആവശ്യത്തിനുള്ള ഉപകരണങ്ങളില്ല, ഫയർഫോഴ്സിന്റെ NOC അതിനാൽ തന്നെ നൽകാൻ കഴിയില്ല, കേന്ദ്ര മാനദണ്ഡങ്ങൾ പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ സുരക്ഷാ ഭീഷണി എന്ന് പറയുമ്പോൾ ഒരു തീപിടുത്തമുണ്ടായാൽ അതിനെ അണയ്ക്കാൻ പരുവത്തിനുള്ള പ്രശ്നം പരിഹരിക്കാൻ പരുവത്തിനുള്ള സംവിധാനങ്ങൾ നമ്പർ വൺ ആരോഗ്യ കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അഭിമാന സ്തംഭം എന്ന് സർക്കാർ അവകാശപ്പെടുന്ന തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് ഇല്ല എന്ന് പറയുന്നത് എത്രത്തോളം വലിയ നാണക്കേടാണ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ അത് കാണാം എന്ന് തോന്നുന്നു. ഈ ആശുപത്രിയുടെ ഒരു ഭാഗത്ത് അത് സർ ഈ സർജറി വാർഡാണ്. ആ സർജറി വാർഡിനോട് ചേർന്ന് ബെഡുകൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. പഴയ ബെഡുകളാണ്. ആ ബെഡുകൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്നതിനൊക്കെ എപ്പോഴെങ്കിലും ഒന്ന് ഒരു ഒരു തീപിടുത്തമൊക്കെ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ വലിയ പ്രതിസന്ധിയാകും. അത് അണയ്ക്കാനുള്ള സംവിധാനം പോലും അവിടെയില്ല.
അമൽ തേനമ്പറമ്പിൽ, ഗുരുതരമായ വിഷയമാണ് നമ്മൾ Mathrubhumi News റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ